എന്നിട്ട് അടുത്ത ബസ് സ്റ്റോപ്പ് കാണിച്ചു കൊടുക്കണം. ഡിപ്പാർട്ട്മെന്റിൽ ആണുങ്ങൾക്കില്ലാത്ത സാധനം അവനവനുണ്ടെന്ന് കാണിച്ചു കൊടുക്കണം. തണ്ടല്ലേ? എന്താ പറ്റുമോ? പറ്റില്ല. Since the law is always above the law, അല്ലേ മാഡം? ഈ രാജ്യത്ത് അധികാരമുള്ളവനും അവന്റെ കച്ചിമാർക്കും ഇതുപോലെ പോണ അവളുമാർക്കും നിയമം എടുത്തിട്ട് തലപ്പന്ത് കളിക്കാമെങ്കിൽ പിന്നെ നിങ്ങളെയും എന്നെയും മലയാളീസിനെയും ദാ ഇവരെയും പോലുള്ള എളിയ പ്രജകൾക്കുമാകാം നിയമലംഘനം. ദാ നിയമം എടുത്തിട്ട് ദാ ഇങ്ങനെ പുറംകാലം കൊണ്ട് തട്ടിക്കളിക്കാം പ്രജകൾക്കും. അത് സ്വന്തം ജീവിതം കൊണ്ട് ബോധ്യപ്പെട്ടവനാണ് ഈ Zakir Hussain. If your law is below that law, then I am above every law. Okay Malayali hey okay bye please.
Hey!
ഒറ്റ മിനിറ്റ്, ഒറ്റ minute, I must talk to you. Come.
You bloody...
ദാ ഇങ്ങനെ ചേർത്ത് വെച്ചൊരു പൂശ് പൂശിയാലുണ്ടല്ലോ എന്ന് പേടിപ്പിക്കാനല്ല മായ മേരി കുര്യൻ. സിപ്പിട്
What?
സിപ്പിടടി ഇട്ടാ.
Shut up, you stupid fool, and get lost!
ഏയ് Maya Mary Kurian, don't call me names and don't call me sack. നിനക്ക് വേണമെങ്കിൽ എന്നെ ആലി ബാബ എന്ന് വിളിക്കാം.
Get lost, I said!
നിന്റെ അപ്പൻ, നിന്റെ അപ്പൻ എനിക്കിട്ട പേരാത്.
Eh? What do you mean?
ആ, മുൻപൊരിക്കൽ ഒരു പത്ത് പതിനഞ്ച് വർഷം മുൻപ് ബോംബെയിൽ വന്നിരുന്നു. കുരിശുമല പ്ലാന്റേഷൻസിന്റെ chairman cum wholesale rubber dealer സാക്ഷാൽ തരീത് കുര്യച്ചൻ. നിന്റെ